ഇത് ആ- ആട്ടു സൂപ്പാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
ഞാനും മക്കളോട് ഇന്ന് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാനാ വന്ന്. എന്തിനാ മക്കളെ വന്ന് പറഞ്ഞെടുക്ക്?
ആട്ടുലേഹം തിന്നാൻ.
ആട്ടിൻ ലേഹ്യം തിന്നാന്. ഇവരിങ്ങനെ ലേഹ്യം ഉണ്ടാക്കണ കാഴ്ച ആട്ടത് ആട്ടിൻ ലേഹ്യം. ഇവരോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചു നോക്ക്, എന്തൊക്കെ വർത്താനോ അറിഞ്ഞവിടെ എത്താണ്ട് പറ്റുമോ?
ആ ആ നിങ്ങളിത് അറിഞ്ഞു ഇവിടെ എത്തിപ്പറ്റില്ലേ?
കാരണം ഈ കാഴ്ച മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ?
ആ,
കാരണം എവിടെ ഇല്ലാത്തൊരു ഐറ്റാണിത്. ഏ ആ ഉം
എവിടെ ഇല്ലാത്ത ഐറ്റം എന്ന് പറഞ്ഞാല് എന്നാ ഇത് പല രൂപത്തിലും ഉണ്ടാക്കുന്നവരുണ്ട്.
അതെ അതെ.
അതായത് ആ എന്നാ തെങ്ങും പൂക്കലാതി എന്ന് പറഞ്ഞ ഉണ്ടാക്കലുണ്ട്.
ആ ഇതല്ലല്ലേ
പക്ഷെ അത് മരുന്ന് ഇതല്ല, അതിൽ പെട്ട മരുന്നും ഇതിൽ പെടും പെടുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ.
പിന്നെ അത് കൂടാതെ ആട്ടിൻ സൂപ്പിൽ ഈ പച്ച മരുന്നുകൾ പലതും ചേർക്കാനുണ്ട്.
ഉം ഉം അതെ.
ഇത് പാരമ്പര്യ വൈദ്യരെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം നിങ്ങൾ എത്ര വർഷമായി ചെയ്തു തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷത്തോളം
മാഷാ അല്ലാ, നാൽപ്പത് വർഷം. എല്ലാ വർഷങ്ങളും ചെയ്യണ്ടല്ലേ?
എല്ലാ വർഷവും ചെയ്യും, മുടങ്ങാണ്ട്.
മുടങ്ങാണ്ട് ചെയ്യണ്ട്. ഇനി ഒരുപാട് ചെയ്യാൻ കേട്ടാ, കുറച്ച് ആയിരത്തി
ആ, ഇത് ഈ മഴക്കാലത്താണ് ചെയ്യല്.
മാഷാ അല്ലാ.
ഇതൊരു രോഗപ്രതിരോധ മരുന്നാണ്.
അതെ അതെ അതെ.
ഏ
അതെന്താ വെച്ചാൽ ഒരുപാട് ആൾക്ക് ഉപകാരമായിക്കോട്ടെ. കാരണം ഒരുപാട് ആൾക്ക് എവിടെ ഇത് ഉണ്ടാക്കില്ല ഇപ്പൊ.
അതെ,
കാരണം ഈ മരുന്നിനെ പറ്റി പുതുതലമുറക്ക് ആർക്കും അറിയില്ല.
അറിയില്ല. പഴയ ആൾക്കാർക്ക് പിന്നെ ഈ മഴക്കാലം വരുമ്പോ ഒന്ന് വയറിളക്കുക, ഈ ഇത്തരം മരുന്നുകൾ ആ പട്ടിണി കാലത്തു ഈ ലേഹ്യം ഒരു കഴിക്കലുണ്ടായിരുന്നു,
ഉം അതെ. ആ പയ്യില് പൈസ അല്ലല്ലോ അന്നും ഈ ലേഹ്യമായി കഴിക്കല്ലേ.
കഴിക്കലുണ്ട്.
ഇപ്പോഴത്തെ സമൂഹത്തിൽ ഒരാൾ കഴിക്കില്ല, ആർക്കും അറിയില്ലത്.
അതെ, അതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റലിൽ ഇപ്പൊ ക്യൂ നിൽക്കില്ല,
കാരണം എഴുപത് വയസ്സിന് മുകളിൽ ആൾക്കാർ ഹോസ്പിറ്റലിൽ ഉണ്ടായാലും വളരെ കുറവാ, സത്യം കുറവാ.
കുറവാണ്. അറുപതിന്റെ മേലെ തന്നെ കുറവാ.
ഇല്ലല്ല.
ആ, ഇപ്പൊ പുതിയ ഭക്ഷണം വന്നതോടുകൂടി ആണ് ഹോസ്പിറ്റലിലെത്തൽ.
അതെ അതെ. ഇൻഷാ ഒരുപാട് ആൾക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്, കാഴ്ചകൾ കാണിക്കാൻ. മാക്സിമം ഇതെന്ത് ചെയ്യാൻ എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം എവിടെ ഇല്ലാത്തൊരു കാഴ്ചയാണ്.
ഇതൊരു എട്ട് മണിക്കൂർ ഇവിടെ കിടന്ന് വേണം കേട്ടോ.
എട്ട് മണിക്കൂർ എത്ര സമയമായി ഇപ്പൊ തുടങ്ങിയിട്ട്?
രണ്ട് മൂന്നും ഇതിപ്പോ മൂ- രണ്ട് മൂന്ന് മണിക്കൂറായിട്ടാൽ ഈ വെള്ളമൊക്കെ പറ്റണം.
ഈ വെള്ളമൊക്കെ വറ്റി റെഡി ആയി ഇങ്ങനെ വരണല്ലേ?
ആ രണ്ട് മൂന്ന് ആള് മാറി മാറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇൻഷാ അല്ലാ. എന്തായാലും വേണ്ടില്ല, മറ്റുള്ളവർക്ക് ഉപകാരമാണ് കാര്യം തന്നെയല്ല.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നീനി, വന്ന സമയത്ത് ഇത് ഉണ്ടാക്കില്ല.
ആ
ഞാൻ ഒരാൾ പറഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. വന്നപ്പോ ഞാൻ എന്നോട് പറഞ്ഞത് വെള്ളിയാഴ്ച ഉണ്ടാക്കും. അപ്പൊ വെള്ളിയാഴ്ച ചുമ്മാ സ്കെച്ച് നേരെ ഇങ്ങോട്ട് പോന്നതാ.
ആ അന്ന് ഞാൻ ഇവിടെ അല്ല.
നിങ്ങളുമില്ല നിങ്ങളുമില്ല അല്ല താത്തിയോലൊക്കെ കണ്ടേഞ്ഞ് അന്നിക്കാക്കിയൊക്കെ കണ്ടേഞ്ഞ്. അപ്പൊ ഇവരെല്ലാരും കൂടി ഫാമിലി ആയിട്ട് ഉണ്ടാക്കുന്ന പാരമ്പര്യമായിട്ട് ഉണ്ടാക്കണം.
ഉണ്ടാക്കണാണ്. അതെ.
അപ്പൊ വേണ്ടിയവർക്ക് എന്ത് ചെയ്യാ, കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുക്കുക.
ആ ഓ, ഡെലിവറി കേരളത്തിൽ എവിടെയും കൊടുക്കും.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഡെലിവറി അയച്ചു കൊടുക്കട്ടോ. കേരളത്തിലേക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കൂലേ?
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബോംബെയിലേക്ക് പോയിരുന്നു.
കേരളത്തിലെന്ത് മാഷാ അല്ലാ, നിങ്ങളെ ലേഹ്യം അങ്ങ് ബോംബെ വരെ എത്തിയതല്ലേ?
ആ, അതിന്റെ റെസിപ്റ്റ് ഉണ്ട് ഇവിടെ.
ഓക്കെ. ആ റെസിപ്റ്റ് ഒന്നും വേണ്ട, എല്ലാവർക്കും പറഞ്ഞാൽ തന്നെ വിശ്വാസ. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ വേണ്ടിയോല് കോണ്ടാക്ട് ചെയ്യല്ലേ ഇൻഷാ അല്ലാ.
അതെ അതെ.
അപ്പൊ ഇതേപോലെ നിങ്ങളെ ജീവിതത്തിൽ ഉപകാരം കിട്ടണ നല്ല നല്ല വീഡിയോ ഇനിയും വരും കേട്ടോ ഇൻഷാ അല്ലാ. എല്ലാവരും ഫോളോ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യും.